ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞാൻ ചിക്കൻ്റെ ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഏറ്റവും ഈസി ആയിട്ട് എന്നാൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഈ ചിക്കൻ്റെ പേര് മാജിക് ചിക്കൻ എന്നാണ്. മാജിക് ചിക്കൻ എന്ന് പേര് വരാൻ കാരണം ഇതിൽ വെറും നാല് ഇൻഗ്രീഡിയൻസ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. നമുക്ക് എല്ലാ ഫുഡ് ഐറ്റത്തിനും കൂടെ ഒരുപോലെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ചിക്കൻ റെസിപ്പിയാണ്. നമ്മളിപ്പോൾ കറി വെച്ച് കഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കുന്നുണ്ട്, വരട്ടിയിട്ട് കഴിക്കുന്നുണ്ട്. ഇതിൻ്റോടൊപ്പം തന്നെ ഞാൻ ഈ ഷെയർ ചെയ്യുന്ന റെസിപ്പി നിങ്ങൾക്ക് നല്ലൊരു കോംബോ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ നമ്മൾ സ്കൂളിൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് ഒക്കെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ നമ്മൾ ചിക്കൻ്റെ വെറൈറ്റീസ് ട്രൈ ചെയ്യുന്നില്ല, അതിൽ നിങ്ങൾക്ക് കുട്ടികൾക്ക് ഇത് വെച്ച് കൊടുത്താൽ മക്കൾ എന്തായാലും ചോറ് കഴിച്ചോളും. അതുപോലെ തന്നെ വലിയ ആൾക്കാരുടെ കാര്യം, നമുക്കിപ്പോൾ ദോശ ആയിക്കോട്ടെ അല്ലെങ്കിൽ ചപ്പാത്തി, അതുപോലെ നമ്മൾ സാദാ ചോറും നെയ്ച്ചോറും ഇതിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ എൻ്റെ മാജിക് ചിക്കനിന് ഇത്ര ഐറ്റംസ് മാത്രമേ വേണ്ടുള്ളൂ. ആദ്യം കുഞ്ഞ് പീസാക്കി കട്ട് ചെയ്ത് വെച്ച ചിക്കൻ, പിന്നെ നമ്മുടെ ചതച്ച മുളക് അതായത് ചില്ലി ഫ്ലെക്സ് അത്, പിന്നെ നമ്മുടെ കുഞ്ഞുള്ളി, അതുപോലെ തന്നെ കറിവേപ്പില. പിന്നെ ഇതിൽ നമ്മൾ ഓയിലെല്ലാം ഒഴിക്കുക, വെളിച്ചെണ്ണയാണ് ഒഴിക്കുക കേട്ടോ. കുഞ്ഞുള്ളി വേണമെന്ന് പറയുന്നത് കുഞ്ഞുള്ളി കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കുഞ്ഞുള്ളി യൂസ് ചെയ്യാൻ പറയുന്നത്. വെല്ലുള്ളി ഇട്ടാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. സോ നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങിയാലോ. അപ്പോൾ ഇതിന് വേണ്ട ഒരു മെയിൻ സാധനമാണ് നമ്മുടെ മണ്ണിൻ്റെ ചട്ടി. എൻ്റെ ചട്ടി കണ്ട ആരും തെറ്റിദ്ധരിക്കാൻ പാടില്ല, നാട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്ന സാധനമാണ്. അപ്പോൾ ഈ മണ്ണിൻ്റെ ചട്ടിയിൽ വെച്ചാൽ നിങ്ങൾക്കറിയാം, എല്ലാവരും മണ്ണിൻ്റെ ചട്ടിയിൽ വെച്ചാൽ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഈ ചിക്കനും നമ്മുടെ കുഞ്ഞുള്ളിയും ചതച്ച മുളകെല്ലാം ചേർത്ത് മണ്ണിൻ്റെ ചട്ടിയിൽ വെച്ചാലോ, അത് ഉണ്ടാക്കി നോക്കിയാലല്ലേ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ നിങ്ങളും ഉണ്ടാക്കണം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഈ മണ്ണിൻ്റെ ചട്ടിനെ നല്ലോണമൊന്ന് കാഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി പരിപാടി തുടങ്ങാം. അപ്പം നമ്മുടെ ചട്ടിയൊക്കെ പുകഞ്ഞ് വന്നിട്ടുണ്ട്. പുകഞ്ഞ് വന്നതല്ല, ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്ന ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ, ഓയിൽ യൂസ് ചെയ്യാൻ പാടില്ല. വീട്ടുകാരെല്ലാം ചുറ്റിക്കുന്ന പോലെ നമുക്ക് ചുറ്റിച്ച് കൊടുത്തിട്ട് അതിനൊരു പരിവാക്കി എടുക്കാം. ചട്ടി ഒന്ന് ചുറ്റിട്ട് കഴിഞ്ഞപ്പോൾ ഒന്ന് വളഞ്ഞു പോയത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുഞ്ഞുള്ളി ഇടുമ്പം തന്നെ ആ വെളിച്ചെണ്ണൻ്റെ ആ മണം അത് സൂപ്പറായിട്ട് കിട്ടുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട്, ശരിക്കും പറഞ്ഞാൽ ഇത് കല്ലുപ്പായിരുന്നു വേണ്ടത്. എൻ്റെ കയ്യിൽ കല്ലുപ്പില്ലാത്തത് കൊണ്ട് ഞാൻ പൊടിയുപ്പിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. കല്ലുപ്പിലാണ് ഈ കുഞ്ഞുള്ളിനെ വാട്ടിയെടുക്കേണ്ടത്. നിങ്ങൾ വിചാരിക്കും ഇത്ര വലിയ ചട്ടിയിൽ ഇത്തിരി പച്ച ചിക്കൻ ഇട്ട് എവിടെയാണ് കാണുന്നത്. ചട്ടിയിലുള്ള ആ ഒരു ടേസ്റ്റ് വേണ്ടിയിട്ട് ഞാൻ ചട്ടിയിൽ വെച്ചത്. എൻ്റെ കയ്യിൽ കുഞ്ഞു ചട്ടി വേറെ ഇല്ല. അപ്പം നമ്മുടെ ഉള്ളിയും കറിവേപ്പിലയും നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ചിക്കൻ ഇട്ട് ഈ ഉള്ളിയിലൊരു രണ്ട് മിനിറ്റ് ഇങ്ങനെ വാടണം.
രണ്ട് മിനിറ്റ് ആ ഉള്ളിയിൽ കിടന്ന് ഇതിനെ മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചതച്ച് വെച്ച മുളക് അതിട്ട് കൊടുക്കാം. ഇനിയാണ് നമ്മളെ മിക്സിങ് പരിപാടി. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മസാലപ്പൊടിയൊക്കെ ഇടാൻ തോന്നും, പക്ഷെ മസാലപ്പൊടി ഇടാൻ പാടില്ല. അവിടെയാണ് നമ്മൾ നമ്മളെ ധൈര്യം കാണിക്കേണ്ടത്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കിനി. എന്നിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം അടച്ച് വെച്ച് വേവിപ്പിക്കണം. നമ്മുടെ ചിക്കൻ വെന്ത് വരുന്നത് ഈ ഒരു മസാലയിൽ നിന്നായിരിക്കണം. ഇങ്ങനെ ഈ വെള്ള കളർ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. പക്ഷെ അതൊന്നും ഇടാൻ പാടില്ല. ഇത് മാത്രം ഇങ്ങനെ കിടന്ന് വേവണം. അപ്പം നമുക്ക് ഇതിനെ അടച്ച് വെച്ച് വേവിപ്പിക്കാം. നമുക്കപ്പം ഇതിനൊന്ന് തുറന്ന് നോക്കാം. തിളക്കുന്നുണ്ടല്ലോ. ഇതിങ്ങനെ വെള്ളമൊന്നും പാടില്ല, നല്ലോണം ഇങ്ങനെ വറ്റി വരണം. അപ്പം ഈ മുളകും ഈ ഉള്ളിയും ഒക്കെ ഈ ചിക്കനിൽ പിടിക്കും. അപ്പം നിങ്ങൾക്ക് വെള്ളം ഇങ്ങനെ കളറ് കാണുമ്പോൾ കഴിക്കാനൊരു മടിയുള്ള ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ആ ഒരു കളർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി മാത്രം നമ്മുടെ എരിവില്ലാതെ കാശ്മീരി ചില്ലി പൗഡറില്ലേ, അതൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാണ്ട് വേറെ ഒരു പൗഡറും ഇടരുത്. നല്ലോണം ഇത് തിളച്ച് വരുന്നുണ്ട്. പക്ഷെ ഇതിൽ ഇങ്ങനെ വെള്ളമൊന്നും പാടില്ല, നല്ലോണം ഇതിനെ വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുത്താൽ നമ്മുടെ ഒരു ഫ്രൈ ചെയ്തൊരു രീതിയിലായിട്ട് കിട്ടും. നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതൊറ്റ വെള്ളം പോലും ഇല്ല, കണ്ടോ? നല്ലോണം വെന്ത് വെന്ത് കഴിഞ്ഞ് ആ പൊടി അങ്ങ് പിടിക്കുമ്പോഴേക്ക് കാണുന്നില്ല, അതിൻ്റെ കളർ ഓൾമോസ്റ്റ് മാറിയില്ലേ. ഇനി നമുക്കിതിൻ്റെ മേലിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കറിവേപ്പിലയും കൂട്ടിയിട്ട് കൊടുക്കാം. നമ്മുടെ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ മാജിക് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. നിങ്ങൾ റെസിപ്പി കാണുമ്പോൾ വിചാരിക്കും ഇത് നമ്മുടെ ആ വൈറൽ ബീഫിൻ്റെ റെസിപ്പിയാണ്. സത്യം പറഞ്ഞാൽ അതാണ് റെസിപ്പി. പക്ഷെ ഞാൻ ബീഫിൽ വെച്ചപ്പോൾ എനിക്ക് അത്ര ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. ചിക്കനിൽ വെച്ചപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടമായി. അതാണ് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് തന്നത്. നല്ല കുത്തരി ചോറ്, തേങ്ങാ ചമ്മന്തി, അതിൻ്റെ കൂടെ ഈ ചിക്കനും കൂടി വെച്ച് ഒരു പിടി പിടിച്ച് നല്ലോണം കഴിക്കുക. സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കി. നിങ്ങളും കൂടി ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻറ്റിൽ അഭിപ്രായം പറയണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.